നമസ്കാരം. അന്താരാഷ്ട്ര സമൂഹം മുഴുവൻ നാളെ നടക്കാനിരിക്കുന്ന ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ സമ്മേളനത്തെ ഉറ്റുനോക്കുകയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നു എന്നുള്ളതാണ് ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾ, പ്രത്യേകിച്ച് അമേരിക്ക, ഈ സമ്മേളനത്തെ ഉറ്റുനോക്കുന്നത്. ഈ സമ്മേളനത്തിൽ എന്ത് തീരുമാനമാണ് എസ് സി ഒ കോർപ്പറേഷൻ സ്വീകരിക്കുന്നത്? അമേരിക്ക ലോകത്തിലെ ഒട്ടുമിക്ക രാജ്യങ്ങളുമായും വ്യാപാര യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഈ സമ്മേളനം വലിയ പ്രാധാന്യത്തോടു കൂടിയാണ് ഉറ്റുനോക്കപ്പെടുന്നതും ചർച്ച ചെയ്യപ്പെടുന്നതും. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇന്ത്യക്കെതിരെ വലിയ വ്യാപാര യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ് അമേരിക്ക. donaldtrump നേതൃത്വത്തിലുള്ള അമേരിക്ക china ക്കെതിരെയും അദ്ദേഹം ചില നീക്കങ്ങൾ നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ റഷ്യക്കെതിരെ അമേരിക്കയും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ സാമ്പത്തിക ഉപരോധമടക്കം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഈ മൂന്ന് രാജ്യങ്ങളും ഒത്തുകൂടുന്നത്, ഈ മൂന്ന് രാജ്യ തലവന്മാരും ഒത്തുകൂടുന്നത് അമേരിക്ക ആശങ്കയോടുകൂടി കാണുന്നുണ്ട്. അമേരിക്ക പ്രഖ്യാപിച്ചിരിക്കുന്ന ഉപരോധങ്ങളും അമേരിക്ക പ്രഖ്യാപിച്ചിരിക്കുന്ന തീരുവ യുദ്ധങ്ങളും മറികടക്കാൻ ഈ മൂന്ന് രാജ്യങ്ങളും ചേർന്ന് എന്തു തീരുമാനമാണ് എടുക്കുന്നത്? മാത്രമല്ല, കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് അമേരിക്ക ബങ്കർ ബസ്റ്റർ ബോംബുകൾ നിക്ഷേപിച്ച ഇറാൻ, ഇറാന്റെ ആണവ പദ്ധതിയെ തകർക്കാനായി ബി ടു ബോംബറുകൾ ഉപയോഗിച്ച് അമേരിക്ക ബങ്കർ ബസ്റ്റർ ബോംബുകൾ നിക്ഷേപിച്ച് ഇറാന്റെ ആണവ സൗകര്യങ്ങളെയെല്ലാം തകർത്ത് തരിപ്പണമാക്കിയിരുന്നു. ഇങ്ങനെ ഒരു സൈനിക സംഘർഷത്തിൽ കൂടി ഏർപ്പെട്ട ഇറാനും ഇപ്പോൾ എസ് സി ഒയുടെ ഭാഗമായിട്ടുണ്ട്. ഇറാന്റെ രാഷ്ട്രത്തലവനും ഇതിൽ പങ്കെടുക്കുന്നുണ്ടാകും. അതുകൊണ്ട് തന്നെ അമേരിക്ക, അമേരിക്കയുടെ ശത്രു രാജ്യങ്ങൾ, പ്രധാനപ്പെട്ട ശത്രു രാജ്യങ്ങൾ, ഇന്ത്യയും ഇപ്പോൾ അമേരിക്ക ശ-, വ്യാപാര യുദ്ധത്തിന്റെ പേരിലാണ് എങ്കിൽ കൂടി ശത്രു, ഏ, സ്ഥാനത്ത് തന്നെയാണ് നിർത്തിയിരിക്കുന്നത്, പ്രത്യേകിച്ചും റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്ന പശ്ചാത്തലത്തിൽ. ഇങ്ങനെ ശത്രു സ്ഥാനത്ത് നിൽക്കുന്ന നിരവധി രാജ്യങ്ങളാണ് ഒത്തുകൂടാൻ പോകുന്നത്. അത് ബ്രിക്സ് സമ്മിറ്റായാലും ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷന്റെ സമ്മേളനമായാലും അമേരിക്കയ്ക്കെതിരായിട്ടുള്ള നീക്കങ്ങൾ ഇപ്പോൾ നടക്കും എന്നുറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ എസ് സി ഒ കോർപ്പറേഷൻ യോഗത്തെ അമേരിക്കയും donaldtrump മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളുമെല്ലാം ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്നത്. പക്ഷേ അമേരിക്കയ്ക്ക് വേണ്ടി എല്ലാ വിവരങ്ങളും അപ്പപ്പോൾ അറിയിക്കാൻ സാധിക്കുന്ന, അല്ലെങ്കിൽ വിശദമായ വിവരങ്ങളെല്ലാം അമേരിക്കയെ ധരിപ്പിക്കാൻ സാധിക്കുന്ന ഒരു രാജ്യം കൂടി ഈ എസ് സി ഒ മീറ്റിംഗിൽ പങ്കെടുക്കുന്നുണ്ട്. അത് മറ്റാരുമല്ല, pakistan ആണ്. pakistan ഈ എസ് സി ഒയുടെ ഭാഗമാണ്. മാത്രമല്ല, തുർക്കിയും അസർബൈജാനും ഈ എസ് സി ഒ സമ്മേളനത്തിൽ നിരീക്ഷക രാജ്യങ്ങളുമായും എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഉറപ്പാണ്, അമേരിക്ക ആശങ്കയോടുകൂടി ഈ പറയുന്ന ഇന്ത്യയും റഷ്യയും china യും ഉൾപ്പെടുന്ന ലോകരാജ്യങ്ങളുടെ നീക്കത്തെ സംശയത്തോടു കൂടി കാണുമ്പോൾ അമേരിക്കയ്ക്ക് എല്ലാവിധ വിവരങ്ങളും നൽകി ഒരു ഒറ്റുകാരന്റെ രൂപത്തിൽ pakistan ഷാങ്ഹായ് കോർപ്പറേഷൻ യോഗത്തിൽ പങ്കെടുക്കും. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.